ഹലോ ആൻഡ് നമസ്തേ. നമ്മുടെ ശിവഗിരി മഠത്തിലെ സ്വാമിമാർ ചിലപ്പോഴൊക്കെ ഈ വർഗീയമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നൊക്കെ പൊതുജനത്തിന് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇതാദ്യമായിട്ട് ഇങ്ങനെ പൊതുജനങ്ങൾക്ക് അത്തരത്തിലൊരു സംശയം ഫീൽ ചെയ്ത് തുടങ്ങിയത് ഇപ്പം കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പൊതുവിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 10% സംവരണം ഏർപ്പെടുത്തുകയുണ്ടായല്ലോ. അപ്പോഴത്തേക്ക് അതിനെ ആദ്യം എതിർത്തത്, അതിനെതിരായിട്ട് ശബ്ദമുയർത്തിയത് ഈ ശിവഗിരി മഠത്തിലെ സ്വാമിമാരായിരുന്നു. അപ്പോൾ അത് വളരെ വ്യസനകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആത്മീയ കാര്യങ്ങളിൽ ജനങ്ങളെ നയിക്കേണ്ടവർ ഇത്തരം വർഗീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത് ഒരു അത്തരത്തിലുള്ളൊരു വലിയ ഒരു സ്ഥാപനത്തിൻ്റെ, മഠത്തിൻ്റെ ജനസമ്മതിയെ അതിൽ ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അവർ പറയുന്നത് ഇപ്പം നിലവിൽ ദേവസ്വം ബോർഡുകളിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളിൽ ഭൂരിഭാഗവും പൊതുവിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരെന്നാണ് പറയുന്നത്. അഥവാ അതങ്ങനെയാണെങ്കിൽ തന്നെ അതിന് ചില ചരിത്ര പശ്ചാത്തലങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. ഈ പൊതുവിഭാഗത്തിലുള്ള ഈ നായർ, അമ്പലവാസി, വർമ്മ, ബ്രാഹ്മണ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരുടെ കുടുംബക്ഷേത്രങ്ങളായിരുന്നു പിന്നീട് ഗവൺമെൻറ് ഏറ്റെടുക്കുകയും പലതും ഗവൺമെൻറ് ഏറ്റെടുക്കുകയും മറ്റു പലതും പല ക്ഷേത്രങ്ങളും ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്ത് അത് ദേവസ്വം ബോർഡിലോട്ട് ആ ക്ഷേത്രങ്ങൾ പോയത്. ഞങ്ങളുടെ തന്നെ കുടുംബക്ഷേത്രം കിരാത സങ്കല്പത്തിലുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണ്. അത് ദേവസ്വം ബോർഡിന് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ്, മഹാദേവ ക്ഷേത്രമാണ്. അത് ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തു. ഇപ്പോൾ നമുക്ക് അപ്പോൾ അതിൽ അധികാരവും അവകാശങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതേപോലെ ഈ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിൽ 90% അല്ലെങ്കിൽ അതിലധികവും ഈ മുന്നാക്ക സമുദായക്കാരെന്ന് പറയപ്പെടുന്ന വിഭാഗങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളായിരുന്നു. ആ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡുകൾക്ക് വിട്ടുകൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ആ ക്ഷേത്രവുമായിട്ടുള്ളൊരു വൈകാരിക ബന്ധം കൊണ്ട് ആ ക്ഷേത്രങ്ങളിൽ ജോലിക്ക് അപേക്ഷിക്കുന്നത് മുന്നോക്കക്കാരായിരുന്നു പഴയ കാലങ്ങളിൽ. അങ്ങനെ അവർക്ക് ജോലി കിട്ടി. മാത്രമല്ല, ഈ പിന്നാക്ക സംവരണമുള്ള SC ST OBC സംവരണമുള്ളവർ ഈ ദേവസ്വം ബോർഡ് ജോലിക്ക് അവരന്ന് അപേക്ഷിക്കില്ലായിരുന്നു. അത്രയ്ക്ക് ആകർഷകരമായിട്ടുള്ള ഒരു ജോലിയല്ലായിരുന്നു ദേവസ്വം ബോർഡിലെ ജോലി. പഴയകാലത്ത് പെൻഷൻ പോലും ഇല്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ വേറെ ജോലി ഒന്നും കിട്ടാത്തവരായിരിക്കും കൂടുതലായിട്ട് ദേവസ്വം ബോർഡുകളിലെ ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നത്. അത് കൂടുതലും മുന്നാക്ക സമുദായക്കാരായിരുന്നു. സംവരണമില്ലാത്തത് കൊണ്ട് അവർക്ക് ജോലി കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കൂടുതൽ ആൾക്കാർ അതിലുണ്ടെന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇപ്പോൾ മറ്റ് വിഭാഗം ജനങ്ങൾ അപേക്ഷിച്ച് തുടങ്ങി, അവർക്ക് ജോലി കിട്ടിത്തുടങ്ങി. ഈ പൊതുവിഭാഗത്തിലല്ലാത്തവരുടെ എത്ര ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിട്ടുള്ളത്? ഒരു ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം അല്ലേ, ജഗന്നാഥ ക്ഷേത്രമാണോ ശ്രീകണ്ഠേശ്വര ക്ഷേത്രമാണോ എന്നറിയില്ല, അത് മാത്രമാണ് ഇപ്പം ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത് ഒരു 10 വർഷത്തിന് മുന്നേ. If I am not wrong, ആ ഒരു സ്ഥിതി വിവര കണക്ക് പറയുന്നതിൽ തെറ്റില്ല എങ്കിൽ. അപ്പം അതേപോലെ അപൂർവം ചില ക്ഷേത്രങ്ങൾ മാത്രമായിരിക്കണം പൊതുവിഭാഗത്തിലല്ലാത്തവരുടെ ക്ഷേത്രങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് അതിനോട് വൈകാരികവും ചരിത്രപരവും അവർക്ക് അതുമായിട്ടുള്ള ഒരു ബന്ധമുള്ളതുകൊണ്ട് അവർ ജോലിക്ക് അപേക്ഷിച്ച് അവർക്ക് ജോലി കിട്ടി. മറ്റുള്ളവർക്ക് ഇതിനേക്കാളും ആകർഷകമായിട്ടുള്ള വലിയ വലിയ ജോലികൾ കിട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് അക്കാലങ്ങളിൽ അവർ ഈ ദേവസ്വം ബോർഡുകളിലെ ജോലികൾക്ക് അപേക്ഷിക്കില്ലായിരുന്നു. അതുകൊണ്ട് അവരുടെ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ അവരുടെ ഇടയിലും മത്സരങ്ങൾ, മറ്റു ജോലികൾക്ക് മത്സരം കൂടിയതിൻ്റെ ഫലമായിട്ട് ആ ദേവസ്വം ബോർഡ് ജോലികൾക്കും അവർ അപേക്ഷിച്ചു, അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അന്ന് ഈ 10% ദരിദ്ര സംവരണത്തെ എതിർത്തത് ശിവഗിരി മഠമായിരുന്നു. അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ താലപ്പൊലിയുമായിട്ട് ബന്ധപ്പെട്ട് 2 ദിവസത്തെ മുമ്പ് ഒരു പ്രസ്താവന ഇതേപോലെ മഠത്തിലെ അധികാരികളിൽ നിന്നും വന്നിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ, പല ക്ഷേത്രങ്ങളിലും അവരിങ്ങനെ ഇടപെടുകയാണ്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, മറ്റ് സമൂഹങ്ങളും കേരളത്തിലെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന മറ്റ് സമുദായങ്ങളും അവരുടെ ആത്മീയ മഠങ്ങൾ നിർമ്മിക്കണം. ഇപ്പോൾ നായർ സമുദായത്തിലെ ചില ആൾക്കാർക്ക് ചില മഠങ്ങളുണ്ട്. ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ട മഠങ്ങളുണ്ട്. എന്നാലും നായർ സമുദായം പൂർണ്ണമായി അതിലോട്ട് പോകുന്നില്ല. അപ്പം അതുപോലെ തന്നെ ഈ അരയ സമുദായക്കാർ അവരുടെ ഒരു ആത്മീയ മഠം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. വിശ്വകർമ്മ സമുദായക്കാർ മഠങ്ങളുണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ മഠങ്ങളുണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും സംഘടിത ശക്തികളായിട്ട് മാറും. ഇപ്പോൾ മറ്റ് സംഘടിത ആത്മീയ മഠങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സ്വാമിമാരിങ്ങനെ രാഷ്ട്രീയത്തിലും ഇതുപോലെ സാമുദായിക കാര്യങ്ങളിലുമൊക്കെ അവരിങ്ങനെ ഇടപെട്ട് ഓരോ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണത്. ഒരാത്മീയ കാര്യങ്ങളിൽ നയിക്കാനുള്ളവർ വർഗീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ, മറ്റ് സാധാരണ ജനങ്ങളുടെ മനസ്സിലും വർഗീയത കുത്തിവെക്കുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.